International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
Radiology സ്പെഷ്യാലിറ്റിയും radio oncology സ്പെഷ്യാലിറ്റിയും രണ്ടാണ് എന്ന് സൂചിപ്പിച്ചും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഡോക്ടറെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ആരോഗ്യമന്ത്രി വീണ ജോർജിനു കത്തയച്ചു. ഹെൽത്ത് സർവീസിനു കീഴിലെ ആശുപത്രികളിൽ ഡോക്ടർമാരുടെ സ്പെഷ്യാലിറ്റി കേഡർ 2010-ൽ രൂപവത്കരിച്ച ശേഷം ഇവ ഒന്നായാണ് പരിഗണിക്കപ്പെടുന്നത്. അതിനാൽ സ്കാനിങ്ങിന്റെ നടപടികൾ ചെയ്യുന്ന ഡോക്ടർ സ്ഥലം മാറിപ്പോയപ്പോൾ അർബുദം ചികിത്സിക്കുന്ന ഡോക്ടറാണ് വന്നത്. ജില്ലാ പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കി സ്കാനിംഗ്, സ്തനാർബുദ പരിശോധനയ്ക്കായുള്ള മാമോഗ്രാം, എക്സ്റേ എന്നിവ തയ്യാറാക്കിയപ്പോൾ തിരൂരിൽ സ്കാനിംഗ് ഡോക്ടറില്ലാത്ത അവസ്ഥയാണ്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ റേഡിയോളജി, റേഡിയോ തെറാപ്പി വിഭാഗത്തിൽ കൺസൾട്ടന്റ് തസ്തികയും ജൂനിയർ കൺസൾട്ടന്റ് തസ്തികയുമാണുള്ളത്. കൺസൾട്ടന്റ് തസ്തികയിലെ ഡോക്ടർ വിരമിച്ച ശേഷം സ്ഥാനക്കയറ്റം നൽകി പകരം മറ്റൊരാളെ നിയമിച്ചിട്ടില്ല. ജില്ലയിൽ ഏറ്റവും കൂടുതൽ അർബുദ രോഗികൾ എത്തുന്ന തിരൂർ ജില്ലാ ആശുപത്രിയിൽ രണ്ട് ഡോക്ടർമാരുടെ സേവനം അത്യാവശ്യമാണെന്ന് റഫീഖ പറഞ്ഞു. അർബുദം അടക്കമുള്ള വിവിധ വിഭാഗങ്ങൾക്ക് പിന്തുണ നൽകുന്നവരാണ് റേഡിയോ ഡയഗ്നോസിസ് സ്കാനിംഗ് വിദഗ്ധർ. രണ്ട് വിഭാഗത്തിനും കൂടി ഒരു തസ്തിക എന്നതു മാറി ഓരോ ഭാഗത്തിലും പ്രത്യേക തസ്തികകൾ അനുവദിച്ചാൽ മാത്രമാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകൂവെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കത്തിൽ സൂചിപ്പിച്ചു. News Today, Tirur.
SSLC, +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.